മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വരുന്നു. CPM സംഘടനാ തലത്തിൽ പുതിയ നീക്കങ്ങൾ. MA Baby CPMന്റെ പുതിയ ജനറൽ സെക്രട്ടറി എന്നതാണ് വാർത്ത. ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള PB നിർദ്ദേശത്തിന് കേന്ദ്ര കമ്മിറ്റിയുടെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞു. തീരുമാനം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കും. പാർട്ടി പ്രായപരിധിയിൽ Pinarayi Vijayan ഇളവുണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചു. മുഖ്യമന്ത്രി എന്ന നിലയിൽ നേരത്തെ തന്നെ ഇളവുണ്ട്. മധുര പാർട്ടി കോൺഗ്രസിലും ഇതേ തീരുമാനം ഉണ്ടാകും. ബഹുജന സംഘടനാ നേതാക്കൾക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകുന്നത് കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കുമെന്നും MV Govindan പറഞ്ഞു.
ആ മുഖ്യമന്ത്രിക്ക് ഒഴിവ് കൊടുക്കും. ഒഴിവുണ്ടോ? തീരുമാനിച്ചോ? ഒഴിവുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒഴിവുണ്ടല്ലോ. അതൊക്കെ അത് സമ്മേളനം തീരുമാനിക്കുള്ളൂ.
യെസ്, അതാണ് MV ഗോവിന്ദന്റെ വാക്കുകൾ. 24-ാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് മധുരയിൽ സമാപനമാവുകയാണ്. വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ്. കേരളത്തിൽ നിന്നും CPMന് ഒരു EMSന് ശേഷം ഒരു ജനറൽ സെക്രട്ടറി വരുന്നു, MA Baby ആകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സുപ്രധാനമായ തീരുമാനങ്ങൾക്ക് മധുര Party Congress CPM സംഘടനാ തലത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. VV Arun ചേരുന്നു, ഒപ്പം കിരൺ ബാബുവും ഉണ്ടാവും. ആദ്യം അരുൺ, എന്താണ് MA Baby എന്ന PBയുടെ തീരുമാനത്തിന് കേന്ദ്ര കമ്മിറ്റിയിൽ ഒരു വോട്ടെടുപ്പുമില്ലാതെ അംഗീകാരം നൽകുകയായിരുന്നു?
എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിശ്വസനീയമായ വിവരങ്ങൾ. MA Baby CPM general secretary ആകും. ഇന്നലെ രാത്രി വൈകി ചേർന്ന CPMന്റെ പോളിറ്റ് ബ്യൂറോ യോഗമാണ് MA ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള ധാരണ കൈക്കൊണ്ടത്. അത് Prakash Karat, politburo coordinator Prakash കാരാട്ടാണ് ഒറ്റ പേര്, ബേബി എന്ന ഒറ്റ പേര് മാത്രമാണ് അദ്ദേഹം മുന്നോട്ട് വച്ചത്. അതിന് കാരണങ്ങൾ പലതാണ്. 89 മുതൽ CPMന്റെ കേന്ദ്ര കമ്മിറ്റിയുടെ നേതാവ്, കേന്ദ്ര കമ്മിറ്റിയിൽ രാഘവലു കഴിഞ്ഞാൽ ഏറ്റവും മുതിർന്ന നേതാവ്, അത്തരമൊരാൾ PBയിൽ 2012 മുതൽ ബേബിയുണ്ട്. അങ്ങനെ ഒരാൾ തന്നെ വരട്ടെ. മാത്രവുമല്ല, ബേബിക്ക് നേരത്തെ ദേശീയതലത്തിൽ പ്രവർത്തിച്ച് പരിചയവുമുണ്ട്. 89 മുതൽ അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. SFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും പിന്നീട് അഖിലേന്ത്യാ അധ്യക്ഷനും DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനും 2 തവണ രാജ്യസഭാ അംഗവുമൊക്കെ ആയിരുന്ന MA Baby CPMന്റെ കേന്ദ്ര സെക്രട്ടേറിയറ്റിലും അംഗമായിരുന്നു. EMS, Basavapunnaiah, അതുപോലെ തന്നെ ഹർകിഷൻ സിംഗ് സുർജിത്ത് തുടങ്ങിയ നേതാക്കൾക്കൊപ്പം ഡൽഹിയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള നേതാവ്. അദ്ദേഹം തന്നെ CPMന്റെ ജനറൽ സെക്രട്ടറി ആകട്ടെ എന്ന നിർദ്ദേശം Prakash Karat ആണ് മുന്നോട്ട് വച്ചത്. ഏറെക്കുറെ സമാന കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ നേതാക്കളാണ് ബേബിയും കാരാട്ടും യെച്ചൂരിയും ഒക്കെ. അതുകൊണ്ട് തന്നെ അത്തരം ബന്ധം അവർക്കിടയിലുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ടാകാം ഒരുപക്ഷെ MA ബേബിയുടെ പേര് കാരാട്ട് മുന്നോട്ട് വച്ചത്. ബംഗാൾ ഘടകം എതിർത്തു. ഒരു നോൺ ഫേസ്, ദേശീയതലത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരട്ടെ എന്ന നിർദ്ദേശമാണ് ബംഗാൾ ഘടകത്തിന് ഉണ്ടായിരുന്നത്. അവർ ചില പേരുകൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അശോക് ധാവളയുടെ പേരാണ് പ്രധാനമായും ബംഗാൾ ഘടകം മുന്നോട്ട് വച്ചത്. എന്നാൽ ധാവളയും എതിർപ്പ് അറിയിച്ചു. ധാവളെ പറഞ്ഞത് മറ്റു നേതാക്കൾ, Prakash Karat ഇനെ പോലെ നേതാക്കൾ തുടരട്ടെ എന്നൊരു നിലപാട് ധാവളയും ഈ യോഗത്തിൽ എടുത്തു. പക്ഷേ കേരള ഘടകത്തിന്റെ ഉറച്ച പിന്തുണ ബേബിക്ക് തുണയായി. ബേബിയെ ജനറൽ സെക്രട്ടറിയായി നിർദ്ദേശിച്ചുകൊണ്ടുള്ള നിർദ്ദേശമാണ് ഇന്ന് രാവിലെ അല്പസമയം ഇവിടെ ചേർന്ന ഈ കൺവെൻഷൻ സെന്ററിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ മുന്നോട്ട് വച്ചത്. അവിടെയും കാര്യമായ എതിർപ്പുണ്ടായില്ല എന്നാണ് നമുക്കറിയുന്ന ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ ബേബിയുടെ പേര്, ബേബി ഉൾപ്പെടെയുള്ള ബേബിയെ ജനറൽ സെക്രട്ടറിയായി നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പാനലും അതുപോലെ പുതിയ കേന്ദ്ര കമ്മിറ്റി പാനലും അല്പസമയത്തിനകം പാർട്ടി കോൺഗ്രസിൽ വയ്ക്കും. പാർട്ടി കോൺഗ്രസിൽ അടുത്ത അജണ്ട ഇന്നലെ നടന്ന സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്കുള്ള മറുപടിയാണ്. റിപ്പോർട്ട് അവതരിപ്പിച്ച VV രാഘവലു അതിന് മറുപടി പറയും. അതിനുശേഷം ഒരു ഭരണഘടനാ ഭേദഗതിയുണ്ട്. അത് പാർട്ടിയുടെ അംഗത്വ ഫീസ് 5-ൽ നിന്ന് 10 രൂപയായി ഉയർത്താനുള്ള ഭേദഗതിയാണ്. അതിനുശേഷം പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് കടക്കും. അവിടെ ഈ പാനൽ നേതൃത്വം അവതരിപ്പിക്കും. ആ പാനൽ കാര്യമായ തർക്കമോ എതിർപ്പോ വോട്ടെടുപ്പോ ഒന്നും ഉണ്ടായില്ലെങ്കിൽ ആ പാനലുള്ള അംഗങ്ങൾ പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് പുതിയ ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കും. MA ബേബിയെ ഔദ്യോഗികമായി ജനറൽ സെക്രട്ടറിയായി പ്രഖ്യാപിക്കും. അത് കാര്യമായ തർക്കമുണ്ടാകാനിടയില്ല. ഇനി അറിയേണ്ടത് കേരളത്തിൽ നിന്ന് ആരൊക്കെയാണ് കേന്ദ്ര കമ്മിറ്റിയിലുള്ളത്. PK ശ്രീമതിക്ക് അവർ ദേശീയ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ അധ്യക്ഷയാണ്. അങ്ങനെ ആ ഘടകത്തിൽ പ്രവർത്തിക്കുന്ന അവർക്ക് കേന്ദ്ര കമ്മിറ്റി 75 വയസ്സ് കഴിഞ്ഞുവെങ്കിലും ഒരു ഇളവ് നൽകണമെന്ന ആവശ്യം ശക്തമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ PK ശ്രീമതിയെ കേന്ദ്ര കമ്മിറ്റി നിലനിർത്തി എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അതിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് യൂസഫ് തരിഗാമി, അദ്ദേഹം കശ്മീരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവാണ്. 77 വയസ്സ് പിന്നിട്ടു. പക്ഷേ അദ്ദേഹത്തിനും പ്രത്യേക പരിഗണന ഈ കേന്ദ്ര കമ്മിറ്റി നിലനിർത്തിയേക്കും. പിന്നെ ഇനി അറിയേണ്ടത് ആരൊക്കെയാണ് കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക്. സ്വാഭാവികമായും 3 ഒഴിവുകൾ ഉണ്ടായിരുന്നു. PK Shrimati കേന്ദ്ര കമ്മിറ്റി തുടർന്നാൽ അവിടെ 2 ഒഴിവായി മാറും. അതിൽ PK Biju വരുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതുപോലെ മുഹമ്മദ് റിയാസും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന സൂചനയാണ്, അല്ലെങ്കിൽ ആ പേര് ഉണ്ടെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും CPM Party Congress അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പൊളിറ്റ് ബ്യൂറോയിലേക്ക് കേരളത്തിൽ നിന്ന് മറ്റാർക്കെങ്കിലും സാധ്യതയുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മുഖ്യമന്ത്രി Pinarayi Vijayan പ്രത്യേക ഇളവ് നൽകും. EP Jayarajan polit bureau ഉൾപ്പെട്ടേക്കാമെന്ന സൂചന ഉണ്ടായിരുന്നതിൽ ഇപ്പോൾ അത് സംബന്ധിച്ചൊരു വ്യക്തത കൈവന്നിട്ടില്ല. സജിത്ത.
യെസ്, അരുൺ എന്തായാലും തുടരുക. അരുണിലേക്ക് വരാൻ. കിരൺ, MA Baby general secretary ആവുകയാണ്. മലയാളികൾക്കൊക്കെ സന്തോഷിക്കാം. കാരണം CPM പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ തലപ്പത്ത് MA Baby വരുന്നു. ബേബിയെ സംബന്ധിച്ച് രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം അല്പം മങ്ങി നിൽക്കുകയായിരുന്നു, അത്ര ലൈം ലൈറ്റിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരാളാണ് CPM ഏറ്റവും മുൻനിരയിലേക്ക് വരുന്നത്. ഇനി ഇന്ത്യ മുന്നണി യോഗത്തിലൊക്കെ പങ്കെടുക്കുന്ന ഒരു സുപ്രധാന നേതാവായി കൂടി അദ്ദേഹം മാറുകയായിരിക്കും ഇനി ഉണ്ടാവുക. ബേബിയുടെ ഈ കടന്നുവരവിനെ എങ്ങനെ കാണണം?
സജിത്ത്, കേരളത്തിൽ നിന്ന് ഒരാൾ വീണ്ടും CPM ആറാമത്തെ ജനറൽ സെക്രട്ടറി, കേരളത്തിൽ നിന്ന് മൂന്നാമത്തെ ജനറൽ സെക്രട്ടറി EMSും അതോടൊപ്പം തന്നെ Prakash Karat ഉമാണ് മലയാളികളായ രണ്ടുപേർ. എന്നാൽ EMSും Prakash Karat ഉം ഒക്കെ സെൻട്രലിന്റെ ഭാഗമായിട്ട് നിന്നാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത്. ഇപ്പോൾ MA ബേബിയും അങ്ങനെ കേരളത്തിന്റെ എന്ന് പറയാൻ കഴിയില്ല, സെൻട്രലിന്റെ ഭാഗമായിട്ട് നിന്ന് തന്നെയാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. അങ്ങനെ മലയാളിയായ മൂന്നാമത്തെ ആളാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. അത് മലയാളികളെ സംബന്ധിച്ച് കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയെ ഘടകത്തെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന ഘടകമാണ്. MA ബേബിയെ അടുത്ത കാലത്ത് MA Baby അങ്ങനെ ലൈം ലൈറ്റിൽ നിന്ന് അല്പം മാറി നിൽക്കുന്നു എന്നതിനപ്പുറത്തേക്ക് കേരളത്തിലും ഇന്ത്യയിലുമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ, ഇന്ന് ജീവിച്ചിരിക്കുന്ന നേതാക്കളിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് നേതാക്കളുടെ നിരയിൽ തന്നെയാണ് MA ബേബിയുടെ സ്ഥാനം. Pinarayi വിജയനേക്കാൾ 10 വർഷം മുമ്പ്, 9 വർഷം, കൃത്യമായി പറഞ്ഞാൽ 9 വർഷം മുമ്പ് കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയ, കേരളത്തിൽ നിന്നെത്തിയ നേതാവാണ് MA Baby. 35-ാമത്തെ വയസ്സിൽ തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയ നേതാവാണ്. 24-ാമത്തെ വയസ്സിലാണ് MA Baby SFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാവുന്നത്. MA Baby 6 വർഷത്തോളം അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ശേഷം 84-ൽ ഒഴിയുമ്പോഴാണ് അദ്ദേഹം സീതാറാം യെച്ചൂരി അദ്ദേഹത്തിന് പിൻഗാമിയായിട്ടാണ് SFIയുടെ അധ്യക്ഷനാവുന്നത്. സീതാറാം യെച്ചൂരിയെക്കാളും സീനിയറാണ് MA Baby. Sitaram യെച്ചൂരിയും MA ബേബിയും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ഒരു വയസ്സ് MA ബേബിയാണ് കൂടുതലുള്ളത്. അങ്ങനെ ഒരു വയസ്സിന് മാത്രം ഇളയ സീതാറാം യെച്ചൂരി അന്ന് SFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനാവുന്നു. പക്ഷേ പാർട്ടിയിലേക്ക് വരുമ്പോൾ പാർട്ടിയിൽ സീതാറാം യെച്ചൂരിയുടെ പിൻഗാമിയായിട്ടാണ് MA Baby കടന്നു വരുന്നത്. MA ബേബിയുടെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു വലിയ രാഷ്ട്രീയ വളർച്ച പിന്നീട് MA ബേബിക്ക് ഉണ്ടായില്ല എന്നതുകൂടി പറയണം. വളരെ ചെറുപ്പത്തിൽ തന്നെ 30 വയസ്സിന് താഴെ തന്നെ ഇന്ത്യ ആകെ അറിയപ്പെടുന്ന ഒരു ഇടതുപക്ഷ മുഖമായിരുന്നു MA Baby. ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ നേതാക്കളിൽ അന്നത്തെ കാലത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ EMS കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അന്ന് അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഇന്ത്യ ആകെ അറിയപ്പെട്ടിരുന്ന നേതാവ് MA Baby ആയിരുന്നു. ദീർഘകാലം SFIയുടെ ഏറ്റവും സമരതീക്ഷ്ണമായ കാലത്താണ് അദ്ദേഹം SFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ആകെ നടന്ന SFI എന്ന പ്രസ്ഥാനം അന്ന് 70-ൽ രൂപം കൊണ്ട പ്രസ്ഥാനത്തിന് ഈ 10 വർഷം പോലും ആകുന്നില്ല എന്ന് ആലോചിക്കണം. അന്ന് ഇന്ത്യയിൽ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ നിർണായകമായ റോൾ വഹിച്ച നേതാവ് കൂടിയായിരുന്നു MA Baby. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് CPM-ന്റെ ഏറ്റവും തലമുതിർന്ന അല്ലെങ്കിൽ ഇതിഹാസ സമാനരായ നേതാക്കൾ ബസവ പുന്നയ്യ, ജ്യോതി ബസു, ഹർകിഷൻ സിംഗ് സുർജിത്ത് അടക്കമുള്ള നേതാക്കളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നന്നേ ചെറുപ്രായത്തിൽ തന്നെയാണ് ഇവരുമായിട്ടൊക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. എങ്ങനെയാണോ പ്രകാശ് കാരാട്ടിനും സീതാറാം യെച്ചൂരിക്കും ഈ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടൊക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും അത്തരത്തിൽ പ്രത്യയശാസ്ത്ര വ്യക്തതയും അല്ലെങ്കിൽ അത്തരത്തിലേക്ക് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി കിട്ടിയത്, അതേ രീതിയിൽ തന്നെ ആ പ്രായത്തിൽ തന്നെ ഈ അത്തരത്തിൽ ചേർന്ന് നിന്ന് പ്രധാനപ്പെട്ട നേതാക്കളുമായി പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ നേതാവ് കൂടിയായിരുന്നു MA Baby. കൊല്ലം ജില്ലയിലെ കൊല്ലം ജില്ലയിലെ പ്രാക്കുളത്താണ് അദ്ദേഹത്തിന്റെ ജനനം. അവിടെ നിന്ന് NS എന്ന് കൊല്ലം ജില്ലക്കാരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കളെല്ലാം വിളിക്കുന്ന N ശ്രീധരനാണ് MA Baby എന്ന ചെറുപ്പക്കാരനെ, ഒരു സാധാരണ വീട്ടിൽ പിറന്ന അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ പിറന്ന MA Baby എന്ന ചെറുപ്പക്കാരനെ കണ്ടെത്തുന്നതും പാർട്ടിയിൽ പടിപടിയായി വളർത്തുന്നതും. അവിടെ നിന്ന് MA Baby SFIയുടെ ഭാരവാഹിത്വത്തിലേക്കും DYFI ഭാരവാഹിത്വത്തിലേക്കും ഒപ്പം തന്നെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലേക്കും സംസ്ഥാന കമ്മിറ്റിയിലേക്കും കേന്ദ്ര കമ്മിറ്റിയിലേക്കും കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്കും 92-ൽ തന്നെ കേന്ദ്ര സെക്രട്ടേറിയറ്റിലെത്തിയ നേതാവ് കൂടിയാണ് MA Baby എന്നത് ആലോചിക്കണം. കേരളത്തിൽ നിന്ന് ഇന്ന് കേന്ദ്ര കമ്മിറ്റിയിലുള്ള നേതാക്കളിൽ MA Baby ഏറ്റവും സീനിയർ MA ബേബിയാണ്. കേന്ദ്ര കമ്മിറ്റിയിൽ ഒരുപക്ഷെ രാഘവലു മാത്രമാവും ചിലപ്പോൾ MA ബേബിക്കൊപ്പമോ അല്ലെങ്കിൽ സീനിയറോ ആയിട്ടുള്ള നേതാവ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നേതാക്കൾക്കപ്പുറം കൃത്യമായ കണക്കുകൾ പുതിയ കമ്മിറ്റിയുടെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. നിലവിലെ കമ്മിറ്റിയിലാണെങ്കിൽ Prakash കാരാട്ടാണ് ആ തരത്തിൽ സീനിയറായിട്ടുള്ളത്. അല്ലെങ്കിൽ ബാക്കിയുള്ള നേതാക്കളെല്ലാം കേരളത്തിൽ നിന്നുള്ള എന്തായാലും എല്ലാ നേതാക്കളും ബേബിയേക്കാൾ വളരെ ജൂനിയറായ നേതാക്കൾ തന്നെയാണ്. ബേബി കേന്ദ്ര കമ്മിറ്റിയും കേന്ദ്ര സെക്രട്ടേറിയറ്റ് വരെ, കേന്ദ്ര സെക്രട്ടേറിയറ്റ് സംവിധാനം പിന്നീട് ഇടയ്ക്ക് നിർത്തലാക്കി. ആ സംവിധാനത്തിൽ വരെ പോൾ ബ്യൂറോയുടെ തൊട്ട് താഴെ വരെ എത്തിയെങ്കിൽ പോലും പിന്നീട് പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് 23 വർഷത്തോളം കാത്തു നിൽക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായി എന്നതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഒരു കാലത്ത് കേരളത്തിൽ CITU VS Achuthanandan പക്ഷങ്ങൾ തമ്മിലുള്ള കടുത്ത പോര് നടക്കുമ്പോൾ, അല്ലെങ്കിൽ മരാരിക്കുളത്ത് VS അച്യുതാനന്ദനെ പരാജയപ്പെടുത്തിയതിൽ CITU ലോബിക്ക് വളരെ പങ്കുണ്ട് എന്നുള്ള കണ്ടെത്തലുകളൊക്കെ വരികയും അതിനുശേഷം CITUം VS Achuthanandan പക്ഷവും തമ്മിലുള്ള വലിയ പോരൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ അന്ന് പാലക്കാട് CITUവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായ MM ലോറൻസിനെയും KN രവീന്ദ്രനാഥിനെയും അപ്പുക്കൂട്ടൻ വള്ളികുന്നിനെയും പത്മലോചനയും അടക്കമുള്ളവരൊക്കെ സമ്മേളനത്തിൽ പരാജയപ്പെടുന്ന ഒരു ഘട്ടത്തിലൊക്കെ അന്ന് VSന്റെ വലങ്കൈയായി നിന്ന രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ, ഒന്ന് MA ബേബിയും ഒന്ന് Pinarayi വിജയനുമായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ അദ്ദേഹം ഉറച്ച VS പക്ഷ അല്ലെങ്കിൽ VSന്റെ നിലപാടുകൾക്കൊപ്പം നിന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ് കൂടിയായിരുന്നു. പക്ഷേ അവിടെ നിന്ന് പിന്നീട് പാർട്ടി വൈദ്യുതി മന്ത്രിയായിരുന്ന Pinarayi Vijayan പാർട്ടി ചടയൻ ഗോവിന്ദൻ നിർമ്മാണത്തെ തുടർന്ന് പാർട്ടി സെക്രട്ടറി ആവുന്നു. പാർട്ടി സെക്രട്ടറി ആയതോടുകൂടി തന്നെ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലേക്കും ഒരു തരത്തിൽ പറഞ്ഞാൽ ട്രിപ്പിൾ പ്രൊമോഷനോടുകൂടി അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലെത്തുന്നു. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിനേക്കാൾ 10 വർഷം മുമ്പ് വന്ന MA Baby അപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമായി തന്നെ തുടരുകയാണ്. പിന്നീട് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറി VSുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ തരത്തിലേക്കുള്ളൊരു പക്ഷക്കാരൻ എന്നുള്ള ഒരു അടുപ്പം മാറി. എപ്പോഴും വ്യത്യസ്ത പക്ഷങ്ങളൊക്കെ ഉണ്ടായിരിക്കുമ്പോഴും VS Pinarayi പോര് നടക്കുന്ന ഘട്ടത്തിലൊക്കെയും ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ ഉറച്ച നേതാവാണ് എന്ന മട്ടിൽ ഒരു ലേബൽ ഉണ്ടാവാതിരിക്കണം എന്നുള്ള ഒരു പ്രത്യേകമായ ജാഗ്രത ആ ഘട്ടത്തിലൊക്കെ ബേബി പുലർത്തിയിരുന്നു. ഒരുപക്ഷെ ബേബിക്ക് പിന്നീട് PBയിലേക്കുള്ള പ്രവേശനത്തിലൊക്കെ ചിലപ്പോൾ തിരിച്ചടിയായതുമൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാവണം. 2008 കോയമ്പത്തൂരിൽ Party Congress നടക്കുമ്പോൾ സ്വാഭാവികമായും അന്ന് കേന്ദ്ര കമ്മിറ്റിയിലുള്ളതിൽ ഏറ്റവും സീനിയറായ അംഗം MA ബേബിയാണ്. MA Baby കേന്ദ്ര PBയിലേക്ക് വരേണ്ടതാണ്. കേരളത്തിൽ നിന്ന് ഒരു ഒഴിവുണ്ട്. ആ ഒഴിവിൽ MA Baby തന്നെ വരും എന്നത് ഏറെക്കുറെ ഉറപ്പുമായിരുന്നു. പക്ഷേ അന്ന് കേരളത്തിൽ VS Pinarayi പോര് അതിശക്തമായി നിൽക്കുകയും സംഘടനാ വിഷയങ്ങൾ അതിരൂക്ഷമായി നിൽക്കുകയും ചെയ്യുന്ന ഘട്ടമാണ്. VS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി നിൽക്കുന്ന ഘട്ടം കൂടിയാണ്. Pinarayi Vijayan പാർട്ടി സെക്രട്ടറിയാണ്. അത്തരം ഒരു ഘട്ടത്തിൽ ഈ രണ്ടുപേരെയും കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് അന്നത്തെ ജനറൽ സെക്രട്ടറി Prakash Karat അടക്കമെത്തിയത്. Prakash Karat എന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പേരാണ് നിർദ്ദേശിക്കുന്നത്. അത് Pinarayi യുമായും VSുമായും അദ്ദേഹം ചർച്ച ചെയ്യുന്നു. ഈ രണ്ടുപേരും കോടിയേരി ബാലകൃഷ്ണന്റെ പേരിനോട് യോജിക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ അന്ന് അവസരം നഷ്ടപ്പെട്ടത് MA ബേബിക്കായിരുന്നു. അല്ലെങ്കിൽ ആ തവണ അന്ന് PBയിൽ എത്തേണ്ട സീനിയോറിറ്റി അനുസരിച്ചാണെങ്കിൽ, പാർട്ടിയുടെ ഒരു രീതിയൊക്കെ അനുസരിച്ചാണെങ്കിൽ PBയിൽ എത്തേണ്ട നേതാവ് MA Baby ആയിരുന്നു. പിന്നെയും അദ്ദേഹത്തിന് ഒരു Party Congress കൂടി കാത്തിരിക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന് 2012 വരെ കാത്തിരിക്കേണ്ടി വന്നു അദ്ദേഹത്തിന് PBയിലെത്താൻ. ഈ കേന്ദ്ര കമ്മിറ്റി വരെയുള്ള വളർച്ച, അല്ലെങ്കിൽ ഏറ്റവും പ്രാഥമിക അംഗത്വം നിന്ന് കേന്ദ്ര കമ്മിറ്റി വരെയുള്ള വളർച്ച അദ്ദേഹത്തിന് 35 വയസ്സിനുള്ളിൽ നടന്നുവെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന് PBയിലേക്ക് നീണ്ട 23 വർഷങ്ങളാണ് കാത്തിരിക്കേണ്ടി വന്നത്. പിന്നീട് MA Baby കേരളത്തിന്റെ 3 തവണയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. 2 തവണ നിയമസഭയിലേക്കും 1 തവണ ലോക്സഭയിലേക്കും. നിയമസഭയിലേക്ക് 2 തവണയും കുണ്ടറയിൽ നിന്നാണ് മത്സരിച്ചത്. കുണ്ടറയിൽ നിന്നുള്ള 2 മത്സരങ്ങളിലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞു. രാജ്മോഹൻ അദ്ദേഹത്തിന് 2 തവണ വിജയിച്ചു. എന്നാൽ ലോക്സഭയിലേക്കുള്ള മത്സരത്തിൽ രണ്ടാം തവണ അദ്ദേഹം MLA ആയിരിക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് കൊല്ലത്ത് അദ്ദേഹം മത്സരിക്കുന്നത്. കൊല്ലത്ത് NK പ്രേമചന്ദ്രനോട് അന്ന് ബേബി പരാജയപ്പെട്ടു. കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അല്ലെങ്കിൽ ഒന്നാം നമ്പർ നേതാവ് എന്ന് പറയാവുന്ന MA Baby കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ്. ബേബിയുടെ പരാജയം പക്ഷേ MA Baby എന്ന നേതാവിനെ സംബന്ധിച്ച് അതൊരു വലിയ തിരിച്ചടിയായിരുന്നു. അവിടെയാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ഔന്നത്യം കൂടി കാണേണ്ടത്. ആ പരാജയത്തോടുകൂടി തൻ്റെ MLA സ്ഥാനമടക്കം തന്നെ ജനങ്ങൾ നിരസിച്ചു. സ്വന്തം മണ്ഡലത്തിലടക്കം തനിക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അർത്ഥം തന്നെ ജനങ്ങൾ നിരസിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കാൻ താൻ തയ്യാറാണെന്ന് പാർട്ടി അറിയിക്കുന്നു. പക്ഷേ പാർട്ടി അതിന് അനുമതി നൽകുന്നില്ല. അതേ തുടർന്നാണ് അദ്ദേഹത്തിന് MLA സ്ഥാനത്ത് തുടരേണ്ടി വരുന്നത്. പക്ഷേ അതോടുകൂടി അദ്ദേഹം ഞാനിനി പാർലമെന്ററി പാർട്ടി രംഗത്തേക്കില്ല, അല്ലെങ്കിൽ പാർലമെന്ററി മത്സരത്തിനില്ല എന്നൊരു തീരുമാനം കൂടി അദ്ദേഹം എടുത്തിരുന്നു. അതിനുശേഷം അദ്ദേഹം ഏതെങ്കിലും തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ 2 തവണ രാജ്യസഭാംഗമായ വ്യക്തി കൂടിയാണ് MA Baby. MA Baby രാജ്യസഭയിലേക്ക് ആദ്യം എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് 32 വയസ്സ് മാത്രമായിരുന്നു എന്ന് ഓർക്കണം. അന്നത്തെ രാജ്യസഭയിലെ സാധാരണഗതിയിൽ രാജ്യസഭാംഗങ്ങളൊക്കെ ഇവിടെ ഒരു പ്രായപരിധി 50ഓ 60ഓ അല്ലെങ്കിൽ 40ഓ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ചെറുപ്പക്കാരെയൊക്കെ അയക്കുന്നെങ്കിലും സാധാരണഗതിയിൽ അന്ന് ഏറ്റവും സീനിയറായ നേതാക്കളെയാണ് രാജ്യസഭയിലേക്ക് ഇടതുപക്ഷം അയച്ചിരുന്നത്. പക്ഷേ ആ സമയത്താണ് MA ബേബിയെ പോലെ ഭാവിയിലേക്ക് പാർട്ടിയുടെ തലപ്പത്തേക്ക് വരേണ്ട ഒരു നേതാവാണ്, അല്ലെങ്കിൽ ഭാവിയിൽ പാർട്ടി എങ്ങനെയാണോ Prakash Karat ഇനെയും സീതാറാം യെച്ചൂരിയെയും ഒക്കെ കണ്ടത്, അതുപോലെ തന്നെ ആ തരത്തിലേക്ക് വളർത്തിയെടുത്ത ഒരു നേതാവായിരുന്നു MA Baby. Baby അന്ന് രാജ്യസഭയിലെത്തുമ്പോൾ രാജ്യസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം കൂടിയായിരുന്നു.